നമസ്കാരം. കവിയും മഹാപണ്ഡിതനുമായിരുന്നു മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി. അദ്ദേഹത്തിനൊരിക്കൽ വാതരോഗം പിടിപെട്ടു. കൈകാലുകൾ മരവിച്ചു പോയി. ഗുരുവായൂരപ്പൻ്റെ ഭക്തനായ അദ്ദേഹം രോഗാവസ്ഥയിലും ഭഗവാന് ഒരു കാവ്യം എഴുതി സമർപ്പിക്കാൻ നിശ്ചയിച്ചു. എന്നാൽ ഭഗവാന്റെ അപദാനങ്ങൾ എവിടെ നിന്ന് ആരംഭിക്കണമെന്ന് അദ്ദേഹത്തിന് നിശ്ചയം പോരാ. സംശയനിവൃത്തിക്കായി എഴുത്തച്ഛനെ സമീപിക്കാൻ തീരുമാനിച്ചു. അതിനായി ഒരു ബ്രാഹ്മണനെ അദ്ദേഹം നിയോഗിച്ചയച്ചു. അദ്ദേഹം ചെല്ലുമ്പോൾ എഴുത്തച്ഛൻ ഓലയിലെന്തോ കുറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്കിലും ബ്രാഹ്മണനോട് ആഗമനോദ്ദേശ്യം തിരക്കി. വിവരങ്ങൾ കേട്ടറിഞ്ഞ എഴുത്തച്ഛൻ പറഞ്ഞു, മീൻ തൊട്ട് കൂട്ടുക. എഴുത്തച്ഛൻ്റെ മറുപടി ആ ബ്രാഹ്മണനിൽ നീരസമുണ്ടാക്കി. തിരിച്ചെത്തി അദ്ദേഹം പൊടിപ്പും തൊങ്ങലും ചേർത്ത് എഴുത്തച്ഛനെ പറ്റി കുറേ കുറ്റങ്ങൾ മേൽപ്പത്തൂരിനോട് പറഞ്ഞു കേൾപ്പിച്ചു. ഒടുവിൽ മീൻ തൊട്ട് കൂട്ടാൻ പറഞ്ഞ് പരിഹസിച്ച കാര്യവും അറിയിച്ചു. അതോടെ ഭട്ടതിരിക്ക് സമാധാനമായി. സംശയിച്ചു നിന്ന ബ്രാഹ്മണനോട് മേൽപ്പത്തൂർ പറഞ്ഞു, മത്സ്യാവതാരം മുതൽ എഴുതി തുടങ്ങാനാണ് എഴുത്തച്ഛൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. അത് കേട്ടപ്പോഴാ ബ്രാഹ്മണനും സന്തോഷമായി. മേൽപ്പത്തൂർ നാരായണീയം എഴുതിയതുമായി ബന്ധപ്പെട്ട ഈ പഴങ്കഥ ഓർത്തുപോയത് അടൂർ ഗോപാലകൃഷ്ണൻ ഫിലിം പോളിസി കോൺക്ലേവിൽ നടത്തിയ പ്രസംഗം കേട്ടപ്പോഴാണ്. പറഞ്ഞതെല്ലാം നല്ലതിനു വേണ്ടിയായിരുന്നു. ഉപദേശങ്ങളെല്ലാം ഗംഭീരം. ഉപദേശിക്കാൻ യോഗ്യതയുള്ള ആളുമാണ് അദ്ദേഹം. പക്ഷേ ബ്രാഹ്മണനോട് മീൻ തൊട്ടുകൂട്ടാൻ പറഞ്ഞതിൻ്റെ ഔചിത്യമില്ലായ്മ പോലെയായി കാര്യങ്ങൾ. വലിയ ബുദ്ധിജീവികൾക്ക് മാത്രം മനസ്സിലാകുന്ന ചില ഭാഷയുണ്ട്. ബുദ്ധി കുറഞ്ഞവർക്ക് അത് പക്ഷേ മനസ്സിലാകണമെന്നില്ല. ചിലപ്പോൾ ഇൻസൾട്ടായി തോന്നുകയും ചെയ്യും. പട്ടിക വിഭാഗങ്ങൾക്കും സ്ത്രീകൾക്കും സിനിമ പിടിക്കാൻ സർക്കാർ വാരിക്കോരി നൽകുന്നതൊക്കെ കൊള്ളാം. പക്ഷേ സിനിമ പിടിക്കാൻ വരുന്നവൻ്റെ യോഗ്യത നോക്കണം. അവർക്ക് 3 മാസത്തെ ട്രെയിനിങ് നിർബന്ധമാക്കണം. സ്ത്രീകൾ നല്ല സിനിമ ഉണ്ടാക്കിയ ചരിത്രമില്ല. ഇങ്ങനെയൊക്കെയായിരുന്നു അടൂര് പ്രസംഗിച്ചത്. എഴുത്തച്ഛൻ മീൻ തൊട്ടുകൂട്ടാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ദൂതുപോയ ബ്രാഹ്മണന് മനസ്സിലായില്ലെങ്കിലും മേൽപ്പത്തൂരിന് പിടികിട്ടി. ഇതുപോലെ അടൂർ പറഞ്ഞതിൻ്റെ ഗൂഢാർത്ഥം അവിടെ ഇരുന്ന സവർണന്മാർക്ക് മനസ്സിലായില്ലെങ്കിലും ദളിതർക്ക് പിടികിട്ടി. ഇതാണ് കാലത്തിൻ്റെ ഒരു വ്യത്യാസം. അതോടെ അടൂരിനെതിരെ ദളിത് ആക്ടിവിസ്റ്റുകൾ മുതൽ ഉന്നത മന്ത്രി ബിന്ദു വരെ അങ്ങ് തിരിഞ്ഞു. ഈ തിരിഞ്ഞവരെയെല്ലാം നേരെയാക്കണമെങ്കിൽ വിപ്ലവത്തിൻ്റെ വാതരോഗം പിടിച്ചിരിക്കുന്ന പിണറായി ഭട്ടതിരി തന്നെ വിചാരിക്കണം. അടൂരിൻ്റെ നാവിൽ ചില സരസ്വതി വിലാസങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും നല്ല രീതിയിൽ ആളുകളെ പിടിക്കുന്ന രീതിയിൽ പ്രസംഗിക്കാൻ അദ്ദേഹത്തിന് കഴിവുണ്ടെന്നും സർട്ടിഫിക്കറ്റ് കൊടുക്കണം. വെള്ളാപ്പള്ളിക്ക് കൊടുത്ത സർട്ടിഫിക്കറ്റിൻ്റെ മോഡൽ എടുത്ത് തിരുത്തി തീയതിയും സ്ഥലവും മാറ്റിയാൽ മാത്രം മതിയല്ലോ.
അടൂരിൻ്റെ പടം റിലീസായ ദിവസം തന്നെ പെട്ടിയിലായ അവസ്ഥയിലായി കാര്യങ്ങൾ. സർക്കാരിൻ്റെ കാശ് വെറുതെ ചമ്മാളിച്ച് കളയാനുള്ളതല്ലെന്നും പരിശീലനം നൽകിയിട്ട് വേണം SC/ST വിഭാഗങ്ങൾക്ക് കാശ് കൊടുക്കാനെന്നുമായി വ്യാഖ്യാനം. ദളിതർക്ക് വേണ്ടി ചെലവാക്കുന്ന കാശിൽ മാത്രം മതിയോ സാറേ ഈ സൂക്ഷ്മതയും പരിശീലനവും? ആറ്റിൽ കളഞ്ഞാലും അളന്നു കളയണമെന്ന പഴഞ്ചൊല്ല് അവർക്ക് വേണ്ടി മാത്രമുള്ളതാണോ? തൻ്റെയും ക്യാബിനറ്റിൻ്റെയും സുഗമസഞ്ചാരത്തിനായി ഒറ്റ യാത്രയ്ക്ക് വേണ്ടി 1.25 കോടി മുടക്കി ബസ് വാങ്ങിയ പിണറായിയെ അങ്ങ് എന്നെങ്കിലും ഈ ദുഷ്ചെലവുകളെപ്പറ്റി പറഞ്ഞ് ഓർമ്മിപ്പിച്ചിട്ടുണ്ടോ? മാസപ്പടി വാങ്ങി വീട്ടിലിരിക്കുന്ന ഒരു മകളെപ്പറ്റി താങ്കൾ ചിന്തിച്ചിട്ടുണ്ടോ? വിജയ, അമ്പലക്കുളത്തിലും കല്ലുവെട്ടാൻകുഴിയിലെ വെള്ളത്തിലും കുളിച്ച നമ്മൾക്ക് എന്തിനാ 40 ലക്ഷത്തിൻ്റെ നീന്തൽക്കുളമെന്ന് ചോദിച്ചായിരുന്നോ? ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് എന്തിനാ 90 ലക്ഷം വാടകയുള്ള ഹെലികോപ്റ്ററെന്ന് ഒരിക്കലെങ്കിലും അടൂർ ചിന്തിച്ചിട്ടുണ്ടോ? എന്തിനാ വിജയ 14 കോടിയുടെ ഫ്ലെക്സ് അടിച്ച് സ്വന്തം മോന്ത നാട്ടുകാരെ കാണിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ? 14 കോടിക്ക് എത്ര സിനിമ പിടിക്കാമായിരുന്നു? അടൂരിൻ്റെ ബജറ്റ് അനുസരിച്ച് 14 സിനിമയെങ്കിലും പിടിക്കാം. ഇല്ല, സർക്കാരിൻ്റെ കാശ് കൊണ്ട് ദളിതനെന്നല്ല നായരോ നമ്പൂതിരിയോ സിനിമ പിടിച്ചാലും പരിശീലനം നൽകണമെന്നായിരുന്നില്ലേ ഗോപാലകൃഷ്ണൻ പറയേണ്ടിയിരുന്നത്? KPSCയുടെ ഏതോ ഒരു നാടകത്തിൽ കേട്ട ഡയലോഗ് ഓർത്തു പോകുന്നു, സാറ് പുലയരുടെ കാര്യത്തിൽ ഇടപെടരുത്. ഏതാണ്ട് ഇതേ ആവശ്യവുമായിട്ടാണ് ദളിത് ആക്ടിവിസ്റ്റ് ധന്യാരാമൻ പോസ്റ്റിട്ടത്. നിങ്ങളുടെ തറവാട്ട് സ്വത്തെടുത്താണോ ഗോപാല ഞങ്ങൾക്ക് തരുന്നത് എന്ന മട്ടിലായിരുന്നു അത്. നോക്കണേ, ഒരു വിശ്വപ്രതിഭയുടെയൊക്കെ പേര് ലോപിച്ചു പോയത്. ഉയരങ്ങളിലെ മന്ത്രി ബിന്ദു പറഞ്ഞത് കേട്ടോ? വിശ്വ ചലച്ചിത്ര വേദികളിൽ വിഹരിച്ചിട്ട് കാര്യമില്ല, ഹൃദയ വികാസമുണ്ടാകണം, മനുഷ്യനാകണം. ചേലക്കരയിലെ കനലായ രാധാകൃഷ്ണൻ പറഞ്ഞത് അടൂരിനെതിരെ കേസെടുക്കണമെന്നാണ്. 84-ാം വയസ്സിൽ വെറുതെ ഉപദേശം നൽകി തെറി വാങ്ങിച്ചു കൂട്ടുന്നതിനും വേണം സാറേ ഒരു യോഗം. ഉദ്ഘാടകനായ അടൂരിന് സംഘാടകർ നൽകിയത് ഒരു ഈരഴയും തോർത്തും സോപ്പ് വെട്ടി വലിപ്പത്തിലുള്ള ഒരു ഫലകവുമാണ്. അവിടേക്ക് വേണ്ടുവോളം കിട്ടിയില്ലേ പ്രിയ ശിഷ്യനിൽ നിന്നിതാനീം എന്ന് പറയും പോലെ അടൂരിനെ അലക്കാനും തെറി പറയാനും ആളുകൾ ഓടിക്കൂടുകയാണ്. അതിൽ ശിഷ്യന്മാരുമുണ്ട്. നാട്ടിലെ പാവം നമ്പൂതിരിമാരെയും നായന്മാരെയും പത്ത് പറയിക്കാനുള്ള ഒരവസരമാണ് അടൂർ ഗോപാലകൃഷ്ണൻ ചില ആക്ടിവിസ്റ്റുകൾക്ക് നൽകിയിട്ടുള്ളത്. എനിക്ക് എന്തിൻ്റെ കഴപ്പായിരുന്നു എന്ന് ചിന്തിച്ച് പശ്ചാത്തപിക്കേണ്ടതിന് പകരം അടൂര് വീണ്ടും പറയുന്നു, ഞാൻ നന്നാക്കാൻ പറഞ്ഞതാണ്. നാലക്ഷരം പറഞ്ഞു കൊടുക്കുന്ന സാറന്മാർ നന്നാക്കാൻ ചെന്നാൽ പിള്ളേര് വളഞ്ഞിട്ട് തെറി പറയുന്ന കാലമാണിത്. സൃഷ്ടിച്ചു വളർത്തുന്ന മാതാപിതാക്കൾ നന്നാക്കാൻ ചെന്നാൽ പിള്ളേര് തന്തയുടെ കൂമ്പിനിട്ടിടിക്കും. അപ്പോഴാണ് അയൽക്കാർക്ക് പോലും വേണ്ടാത്ത വിശ്വപ്രതിഭകൾ ദളിതരെ നന്നാക്കാൻ നടക്കുന്നത്.
സർക്കാർ അങ്ങനെ എത്ര കോടികൾ പാഴാക്കുന്നു? ഹോമിക്കാൻ കൊടുത്തത് തീയിലിട്ടോ വായിലിട്ടോ എന്ന് നോക്കേണ്ട കാര്യം നമുക്കില്ല. അതിരിക്കട്ടെ, 1.5 കോടി കിട്ടിയ ഒരു ദളിത് സംവിധായകനെ ഒന്ന് കാണിച്ചു തരാമോ? അങ്ങനെ ഒരാളെ ആരും കണ്ടിട്ടില്ല. ആരോഗ്യവകുപ്പ് 20 ലക്ഷം രൂപ മുടക്കി ഒരു ഉപകരണം വാങ്ങി വെച്ചിട്ടുണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ. അതെങ്ങനെ സ്റ്റാർട്ടാക്കണമെന്ന് ഡോക്ടർമാരെ പഠിപ്പിക്കാൻ ഇവിടെ ആളില്ല. അതാണ് സർക്കാരിൻ്റെ ഉത്തരവാദിത്തങ്ങൾ. കൊല്ലത്തെ അണ്ടിമുതലാളിയായിരുന്ന അച്ചാണി രവി എന്ന രവീന്ദ്രൻ നായർക്ക് കയ്യിൽ കാശുണ്ടായിരുന്നതിനാൽ അടൂരിന് എലിപ്പത്തായം ഉണ്ടാക്കാൻ കഴിഞ്ഞു. അന്ന് ആ സിനിമ എടുക്കും മുമ്പ് രവി മുതലാളി പറഞ്ഞായിരുന്നു, ഗോപാലകൃഷ്ണ, കാശ് എൻ്റേതാണ്, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഒരു 3 മാസത്തെ പരിശീലനം തരാമെന്ന്. കൊച്ചിക്കാരൻ ബാബു സേട്ട് തനിക്ക് കിട്ടിയ ഓഹരി വിറ്റ കാശ് കൊണ്ടാണ് ചെമ്മീൻ സിനിമ പിടിക്കാനിറങ്ങിയത്. അന്ന് കൺമണി ബാബു സംവിധായകനായ രാമു കാര്യാട്ടിനോട് പറഞ്ഞു, ഇതെൻ്റെ വീതം വിറ്റ കാശാ, ഞാൻ 3 മാസത്തെ പരിശീലനം തരാമെന്ന്. അതാണ് സാറേ കല, കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. കാശില്ലെന്ന് കരുതി ഇവിടെ ഒരൊറ്റ ദളിതനും സിനിമ പിടിക്കാതിരിക്കരുത്. സാമൂഹ്യനീതി എന്ന ഒളക്ക ദളിതർക്ക് തന്നില്ലെങ്കിലും വേണ്ടില്ല, പിണറായി സർക്കാർ നിങ്ങൾക്ക് സിനിമ പിടിക്കാൻ കാശ് തരും. സാമൂഹിക നീതി എന്ന് പറയുന്നൊരു തല തിരിഞ്ഞ സന്തതിയാണ്. അത് നേരെയാക്കിയെടുക്കാൻ ചില്ലറ പാടൊന്നും പോരാ. കാശാവുമ്പോൾ നാട്ടുകാരുടേതാണ്, എടുത്തു കൊടുത്താൽ മതി. അടൂർ സാർ ഈ പറഞ്ഞതെല്ലാം പോകട്ടെ എന്ന് വയ്ക്കാം. ഫിലിം ഫെസ്റ്റിവലിൽ സെക്സ് പടമുണ്ടെന്നറിഞ്ഞാൽ ചുമട്ടുതൊഴിലാളികൾ വാതിൽ പൊളിച്ച് അകത്ത് കയറി വരികയാണ് പോലും. അപ്പോൾ തുണ്ടുപടമെന്ന് കേൾക്കുമ്പോൾ അവർ സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്ന് മുദ്രാവാക്യം വിളിക്കണോ? അടൂർ ഗോപാലകൃഷ്ണ സിനിമയുണ്ടെന്നറിഞ്ഞാലോ ഒരൊറ്റയൊരുത്തൻ ആ വഴിക്ക് തിരിഞ്ഞു നോക്കുകയുമില്ല. മനുഷ്യർക്ക് കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്നത് സെക്സാണ് സാർ. നോക്കൂ, സെക്സിൽ പോലും അടൂർ ഗോപാലകൃഷ്ണൻ സാർ ലോവർ ക്ലാസും ഹൈ ക്ലാസും തിരിക്കുന്നു. ഇതിൻ്റെ പേരിൽ ചാലക്കമ്പോളത്തിലെ CITUക്കാർ സാറിനെ നാളെ കൂവി വിട്ടാൽ പരാതി പറയാൻ എവിടെ പോകും? സിനിമയൊന്നും ഇറക്കാനില്ലെങ്കിലും അടൂര് തനിക്കാവും വിധമൊക്കെയുള്ള വിവാദങ്ങൾ ആണ്ടോടാണ്ട് ഉണ്ടാക്കാറുണ്ട്. നടിയെ പീഡിപ്പിച്ച കേസിൽ നടൻ ദിലീപിന് വേണ്ടി വാദിച്ച് നല്ല സർട്ടിഫിക്കറ്റ് കൊടുത്ത പുള്ളിയാണ് അടൂർ ഗോപാലകൃഷ്ണൻ. എനിക്കറിയാവുന്ന ദിലീപ് അങ്ങനെയൊന്നും ചെയ്യില്ല എന്നായിരുന്നു കമൻറ്റ്. ഈ അടൂരിൻ്റെ പേരിൽ ജന്മനാട്ടിൽ അടൂരിൽ മണക്കാല മുതൽ ചിറ്റാണിമുക്ക് വരെ ഒരു റോഡുണ്ട്, അടൂർ ഗോപാലകൃഷ്ണൻ റോഡ്. ഈ റോഡിൻ്റെ നവീകരണത്തിൽ 2 കോടി രൂപയാണ് സർക്കാർ നൽകിയത്. ആ കാശ് റോഡിൽ തന്നെ വീണോ മറ്റു വല്ല വായിലും പോയോ എന്ന് സാറ് തിരക്കിയിട്ടുണ്ടോ? ഒന്നുമല്ലെങ്കിലും സാറിൻ്റെ പേരിലുള്ള ഒരു റോഡല്ലേ അത്. അതിനാൽ ദളിതരെ, ഒറ്റയൊരുത്തൻ ആ റോഡിലൂടെ നടന്നു പോലും പോകരുത്, അവിടെ കിടന്ന് അനുഭവിക്കട്ടെ. എന്നാൽ നമ്മുടെ മന്ത്രി ബിന്ദുവിൻ്റെ ഊറ്റം കാണുമ്പോഴാണ് അത്ഭുതം തോന്നുന്നത്. ഇടതുപക്ഷക്കാരനായ ഒരു മഹാപ്രതിഭയോട് പറയുകയാണ് പോയി മനുഷ്യനാകാൻ.